അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വീട്ടിലെ വിശേഷങ്ങളായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ വീട്ടിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീടിന്റെ കോൺക്രീറ്റ് ആണെന്ന്. അപ്പൊ ഇവിടെ ദാ കുറേ ഭായിമാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ ഇത് കാഴ്ച കാണാന്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കോൺക്രീറ്റ് ആണ് കേട്ടോ ഇന്ന്. സിറ്റ് ഔട്ടും ഹാളുമാണ്. പിന്നെ ബാക്കിയുള്ള കോൺക്രീറ്റ് ഒക്കെ അതിന്റെ മുകളിൽ പടവ് വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തതിന് ശേഷം കേട്ടോ ബാക്കിയുള്ള കോൺക്രീറ്റ് ഒക്കെ. അപ്പൊ കോൺക്രീറ്റിന് ഒരു കുറേ പണിക്കാരുണ്ട് കേട്ടോ. അവർ അവിടുന്ന് കുറേ സിമെന്റ് ഇങ്ങോട്ട് മുകളിൽ കൊണ്ടുവരിക, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുകയൊക്കെയാണ് കേട്ടോ ചെയ്യണേ. നമ്മൾ വീടിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കാൻ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഞങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനത്തെയൊക്കെ കേട്ടോ, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും. അപ്പോൾ ഓലിതാ ചായക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓലെ ചായയുടെ സമയമായിട്ടുണ്ട്. അപ്പം നമ്മളിത് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് പാർസൽ കൊടുത്തതാണ് കേട്ടോ. പൊറാട്ടയും മീൻകറിയും മുട്ടക്കറിയൊക്കെ ആയിട്ട്. അപ്പോൾ ഓലിങ്ങനെ തിരക്ക് പിടിച്ച് കഴിക്കണ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ പ്ലേറ്റോ കൊടുത്തു അവരെന്നെ എടുക്കാൻ കേട്ടോ. പ്ലേറ്റിൽ എടുത്ത് അവർക്ക് വേണ്ടത് കഴിക്കാൻ പറഞ്ഞേക്കാൻ കേട്ടോ. അപ്പൊ ചായ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അവരെല്ലാവരും ചായ പിന്നെ പൊറാട്ട കഴിക്കുന്നുണ്ട്. അപ്പൊ ചായ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ ചെയ്യണേ. അപ്പോൾ ഓല് ഓരോ ഭാഗത്തു കൂടി ഇരുന്നിട്ടാട്ടോ ചായ കുടിക്കണത്. ഓരോരുത്തർ ഓരോ ഭാഗത്ത്. അപ്പോൾ ഓലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ മൂച്ചിലൊരു മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓര് നമ്മളോട് ചോദിച്ചിട്ടാട്ടോ ഇത് എടുക്കണത്. ഞാൻ ഈ മാങ്ങ അറുത്തോട്ടെ ചോദിച്ചിട്ട് അപ്പൊ അറുക്കാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ ഓരെല്ലാവരും അത് നല്ല സന്തോഷത്തോടെ എല്ലാവരും പൊട്ടിച്ച് കഴിക്കാട്ടോ ചെയ്യണേ. അപ്പോൾ ഓലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കൊണ്ടൊക്കെയാണ്. ഓലെ ആ ചായ കുടിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലെ എംസ വന്നിട്ടുണ്ട്. നമ്മൾ കോണ്ടാക്ടർ കാക്കയാണ് കേട്ടോ ഇത്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കാക്ക തന്നെയാണിത്. പിന്നെ സിമ്മനും വന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ കൊടുന്ന്. അപ്പൊ വീണ്ടും ഒരു ചായ കുടിച്ച് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു കോൺക്രീറ്റിന് വന്നിട്ടുണ്ടോ. ഇയാളിതാ സംസാരിക്കാൻ കഴിയാത്ത ആളാട്ടോ, പക്ഷെ നല്ല സ്മാർട്ടാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യാനേ. ഓലിക്ക് ഇതാ കോൺക്രീറ്റ് അടിയിൽ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ ബാക്കിൽ നല്ല ചക്ക ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് ചക്ക കിട്ടിയിട്ട് അപ്പോൾ ചക്കമ്മ കൂടിക്കാൻ കേട്ടോ ഓര്. ഓല് ആ ചക്ക കഴിക്കാനുള്ള ആകാംക്ഷ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കണ്ടിരിക്കാന്. ഓലെ നാട്ടിലൊന്നും അങ്ങനെ ചക്ക കിട്ടൂല എന്നാട്ടോ ഓല് പറയണത്. ഓരോരുത്തർ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഇങ്ങനെ മുറിക്ക ഇങ്ങനെ മുറിക്ക എന്നൊക്കെ പറയാൻ കേട്ടോ.
ഓല് നല്ല ഹാപ്പി ആയിട്ടാട്ടോ ഈ ചക്കനെ മുറിച്ചെടുക്കണത്. ഓലിങ്ങനെ വലിക്കണൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കിട്ടിയവര് കിട്ടിയ ഭാഗങ്ങളിൽ കൊണ്ടുപോയി കഴിക്കാൻ കേട്ടോ ചെയ്യണേ. ഇവരെല്ലാവരും ഭായിമാരാണ് കേട്ടോ കോൺക്രീറ്റിന് വന്നിട്ടുള്ളത്. ഓര് പറയണ ഇനി കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ചക്ക തിന്നണം എന്നാണ് കേട്ടോ പറയണേ. ചക്ക കഴിച്ചതിന് ശേഷമുള്ള കോൺക്രീറ്റ് ചെയ്യാന്നാട്ടോ ഓര് വാശി പിടിച്ച് പറയണത്. ഇത് കണ്ടിരിക്കാൻ തന്നെ നല്ല കൗതുകം ഉണ്ട് കേട്ടോ ഓരുടെ ചക്ക ചക്ക കഴിക്കണത് കാണാനേ. ഓല് ഓലതായ രീതിയിൽ സംസാരിച്ച് നല്ല സന്തോഷം, നല്ല മധുരമുള്ള ചക്കയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇയാളാണ് അതിൽ ഉഷാറ്, നല്ല എല്ലാവരും ഉഷാറാണ്. പക്ഷെ ഇയാൾ പ്രത്യേകത ഉഷാറുണ്ട് കേട്ടോ. ഇയാൾക്ക് സംസാരിക്കാനൊന്നും കഴിയില്ല, പക്ഷെ ഓവർ സ്മാർട്ടായിട്ടാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ കൂട്ടത്തിലൊരു ചേച്ചി ഉണ്ട് കേട്ടോ ഇവരുടെ കൂട്ടത്തിലെ. അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ റൂമിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒറ്റയ്ക്ക് ഇരുന്ന് ചക്ക പറിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. വീണ്ടും പോലെ ചക്കയൊക്കെ കഴിച്ചിട്ട് പിന്നെയും കോൺക്രീറ്റിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരുടെ പണി കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല മഴയുള്ള സമയത്താട്ടോ നമ്മളെ വീട്ടിൽ കോൺക്രീറ്റ് നടക്കണേ. ഇപ്പൊ ചെറിയൊരു മഴ പോയതാണ്. അപ്പൊ അവര് ഷീറ്റ് ഇടുക കേട്ടോ ചെയ്യണത്. അപ്പൊ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓല് മെഷീനൊക്കെ നല്ല ക്ലീനാക്കി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പൊ മെഷീന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ ഓല് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഓല് വീണ്ടും ചക്കക്ക് പോവാണ് കേട്ടോ ചെയ്യണേ. അവരെ വീട് റൂമിൽ കൊണ്ടുപോകാനാണ് ഓലെന്നെ തന്നെ പോയി കയറി ഇടുകയാണ് കേട്ടോ ചെയ്യണേ ചക്ക. ഒരിക്കൽ ചക്ക കണ്ടിട്ട് ഈ പ്ലാവ് ഓരോ റൂമിൽ കൊണ്ടുപോകാൻ കേട്ടോ ആഗ്രഹം. അത്ര ഇഷ്ടമായി കേട്ടോ ചക്കയൊക്കെ കൊണ്ടുപോയി പിന്നെ വീണ്ടും ആ മരത്തിലൊക്കെ കയറി ഓല് നല്ല വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. ഓരോ ചക്ക കിട്ടിയ സന്തോഷമാണ് കേട്ടോ ഇത് കാണിക്കണേ. ഈ ചക്കയുടെ ഓടുന്നത് ഭയങ്കര സംഭവം കേട്ടോ. നമ്മളാരും കാണാത്തത് പോലെ കേട്ടോ അവരാ ചക്കയുടെ ഓട്ടം.
അപ്പൊ ഇത് അവര് നമ്മളെ മോളില്ല കേട്ടോ, മോള് സ്കൂളിൽ പോയതാട്ടോ. അപ്പൊ ഇവിടുത്തെ മോളെവിടെയും ചോദിക്കട്ടോ ഓല്.
മലയാളാണ്.
അപ്പൊ മോളെ കാണിച്ചു കൊടുക്കാട്ടോ ഓലെ ഫോണില്.
ആരെങ്ങൾ പറയും?
ഏത്?
ആരത്?
അറിയില്ല.
ഞങ്ങളാ.
ഏത് ഏത് ഏത്?
അപ്പൊ ചേച്ചി വാങ്ങി നോക്കുന്നുണ്ട് കേട്ടോ മോളെ. അപ്പൊ ഓല് ഓല് പണിയൊക്കെ കഴിഞ്ഞ് നല്ല കുളി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാണ്ട് ഓല് ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഓല് ചക്കനെ ചാക്കിലൊക്കെ ആക്കി വെക്കാണ്ട് അതാ എല്ലാം കഴിഞ്ഞ് ഓല് വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ പോവാന്. അപ്പൊ ഇതൊക്കെയുണ്ട് നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.